സൽസ്നേഹഭവൻ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ സമൂഹ വിവാഹം സംഘടിപ്പിക്കുന്നു. സമൂഹത്തിൽ പിന്നോക്കം നിൽക്കുന്ന യുവതി യുവാക്കളുടെ വിവാഹമാണ് ഡിസംബറിൽ നടത്തുവാൻ നിശ്ചയിച്ചിട്ടുള്ളത്. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ചേർത്തല കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ചാരിറ്റബിൾ സംഘടനയാണ് സൽസ്നേഹഭവൻ. അശരണരും നിരാലംബരുമായ നിർധന കുടുംബത്തിലെ കുട്ടികൾക്കുള്ള പഠനസഹായം, അവശരായ രോഗികൾക്കുള്ള മെഡിക്കൽ സഹായം, ആദിവാസി കുഷ്ഠരോഗ കോളനികൾ കേന്ദ്രീകരിച്ച് മെഡിക്കൽ ക്യാമ്പുകൾ എന്നിവയാണ് സൽസ്നേഹഭവൻ ചാരിറ്റബിൾ സൊസൈറ്റി നൽകുന്നത്. K L Kumar, A R Babu, Ramesh മണി തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
കേരളത്തിലെ 14 ജില്ലയിൽ നിന്ന് നിർധരായ ഒരു 25 പെൺകുട്ടികളുടെ ഒരു സമൂഹവിവാഹം നടത്തുവാൻ ഞങ്ങൾ ഉദ്ദേശിച്ചിരിക്കുകയാണ്. ആ സമൂഹവിവാഹത്തിൽ ഞങ്ങൾ പേര് രജിസ്റ്റർ ചെയ്തപ്പോൾ 1600 1800-ഓളം പുരുഷന്മാരും സ്ത്രീകൾ വളരെ ചുരുക്കവുമാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നമ്മൾ ഈ പത്രസമ്മേളനം വിളിച്ചു കൂട്ടിയിരിക്കുന്നത്. ഈ പത്രസമ്മേളനത്തിൽ നമ്മുടെ 14 ജില്ലയിൽ അറിയുന്ന നിർധരായ കുടുംബത്തിൽ നിന്നും പെൺകുട്ടികളെ കണ്ടെത്തി വിവാഹം നടത്തുന്നതിന് വേണ്ടി ഒരു സമൂഹ വിവാഹത്തിന്റെ ആരംഭം കുറിക്കുകയാണ്. ആ സമൂഹ വിവാഹം നല്ല രീതിയിൽ നടത്തുന്നതിന് വേണ്ടിയിട്ടും അതിന്റെ പ്രയത്നങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ആലപ്പുഴ ജില്ലയിലും അയൽ ജില്ലയിലുള്ള എല്ലാ നല്ലവരായ കുടുംബാംഗങ്ങളുടെ സ്നേഹത്തിന്റെ ഒരു സമർപ്പണമാണ് ഞങ്ങൾ ഈ പത്രസമ്മേളനം വിളിച്ചു കൂട്ടേണ്ട കാര്യങ്ങൾ.